മത്സരം എന്ന് പറയുന്നത് വേദിയിൽ മാത്രം മത്സര ബുദ്ധിയോട് കൂടി എടുക്കുക, അത് ജീവിതത്തിൽ ഒരിക്കലും അത് മത്സരം കാണിക്കാതിരിക്കുക. അതെപ്പോഴും കുട്ടികളോട് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ കൂടി ജയിച്ച് വരുന്നവർ വളരെ സന്തോഷത്തോടെ വരുന്നു. ചില മാർക്കിന് വളരെ ചെറിയ പോയിന്റിനൊക്കെ മാറിപ്പോകുന്നവരൊക്കെ വേദനയോടുകൂടി ഇവം അല്ലെങ്കിൽ ഈ ഒരു മണ്ണ് വിട്ടു പോകുന്ന ഒരു കാഴ്ചക്ക് കൂടി നമ്മളെല്ലാവരും സാക്ഷികളാണ്. കാരണം എപ്പോഴും കലോത്സവങ്ങൾ എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ കൂട്ടായ്മയുടെയും വേദനയുടെയും എന്താ പറയുക, ഇതൊക്കെ ഒരു സുഖമുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം എപ്പോഴും ജീവിതത്തിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന നല്ല മുഹൂർത്തമാണ് കലോത്സവങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നതും. അങ്ങനെ നമ്മുടെ സ്റ്റുഡിയോയിൽ ഓരോ വ്യക്തികൾ വിജയിച്ച് ഓരോ മത്സരങ്ങളിൽ വിജയിച്ച് എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പയ്യന്നൂരിൻ്റെ മണ്ണിൽ കലോത്സവം എത്തുന്നത്. അത് വൻ വിജയമാക്കുക എന്നുള്ളത് എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ എല്ലാ സന്നദ്ധ സംഘടനകളും ഒത്തുചേർന്നിട്ട് ആ ഒരു കലോത്സവം വൻ വിജയമാക്കുന്നു. ഇനി എപ്പോൾ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ചിലപ്പോൾ വരാൻ സമയത്ത് ഇനിയുള്ളൊരു സമയം പയ്യന്നൂരിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നേക്കാം. ചിലപ്പോൾ വികസനത്തിൻ്റെ പാതയിലൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലും നല്ല മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു സ്ഥലം പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലം. ഒരുപാട് സാംസ്കാരിക തലസ്ഥാനം എന്ന് തന്നെ ശരിക്കും വിശേഷിപ്പിക്കാവുന്ന പയ്യന്നൂരിൻ്റെ മണ്ണിൽ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞങ്ങളോടൊപ്പം അതിഥിയായിട്ട് അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ വിജയിച്ചെത്തിയിരിക്കുന്നത് തളിപ്പറമ്പ് സർസെയ്ദ് HSSൽ നിന്നും മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന സന ബഷീറാണ്. ഹൈസ്കൂൾ വിഭാഗം 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സന ബഷീർ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സുഖാണോ?
ആ.
എനിക്ക് തോന്നുന്നു സനയ്ക്ക് സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി മാപ്പിളപ്പാട്ട് പാടാൻ വേണ്ടി ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കര എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെ തോന്നുന്നു. എന്ത് പറ്റിയത്? അവരൊക്കെ അവിടെ ഇങ്ങനെ നിന്ന് നോക്കി ചിരിക്കുന്നതുകൊണ്ടാണോ? ആണോ? സേ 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 എല്ലാവരും നോക്കി ചിരിക്കുന്നതുകൊണ്ടാണ് സനയ്ക്ക് ടെൻഷൻ കേട്ടോ. വേദിയിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നില്ലേ? പരിപാടി കാണാൻ വേണ്ടി ഒരുപാട് പേരുണ്ടായിരുന്നില്ലേ?
ആ,
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ടൈറ്റാ ടൈറ്റാന്ന്.
നല്ല അടിപൊളി മത്സരമായിരുന്നു. മാപ്പിളപ്പാട്ട് ഈ പഠനം ഉണ്ടോ? എങ്ങനെ പഠിക്കുന്നുണ്ടോ ഇപ്പോഴും? മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടാൽ ഒന്നും പഠിക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു വിദ്യാലയത്തിൽ നിന്നുള്ള ഒരു നല്ല സപ്പോർട്ട് തന്നെയായിരിക്കും ചിലപ്പോൾ മോളിപ്പോൾ സ്റ്റേജിൽ കയറിയിട്ട് പരിപാടി അവതരിപ്പിച്ചതും അല്ലേ?
ആ, അതെ.
മാപ്പിളപ്പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. ഈ തളിപ്പറമ്പ് എവിടെ? സ്വന്തം സ്ഥലം തളിപ്പറമ്പ് തന്നെയാണോ?
ആ, പൊക്കുണ്ട്.
എവിടെയാണ് തളിപ്പറമ്പ്? ഓക്കെ, ശരി. ഈ തളിപ്പറമ്പ് എന്ന് പറയുന്നത് ഒരുപാട് മാപ്പിളപ്പാട്ട് കലാകാരന്മാരും അല്ലെങ്കിൽ അവരെ ആസ്വദിക്കുന്ന ഒരു മണ്ണാണ് തളിപ്പറമ്പിൻ്റെ മണ്ണെന്ന് പറയുന്നത്. പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വികസനമൊക്കെ പെട്ടെന്ന് അനുനിമിഷം വന്ന ഒരു സ്ഥലമാണ്, നല്ല കലാകാരന്മാരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു രണ്ട് വരി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണൂർ വിഷൻ ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാവോ? ഈ സംസാരിക്കാനേ ബുദ്ധിമുട്ടുള്ളൂ, പാടാൻ ബുദ്ധിമുട്ടില്ല. ഇല്ല, ആ അങ്ങനെയാണ് കേട്ടോ. സംസാരിക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടാണ്, പാടാൻ ഒരു ബുദ്ധിമുട്ടില്ല, എത്ര വേണമെങ്കിലും പാടിക്കാം. ശരി, രണ്ടുപേരും പാടിക്കുള്ളൂ.
എണ്ടും സഅദുബ്നു അബീ വഖാസിൻഡോർ മൊളിയുന്ന റുഹദ് നാളിൽ ഇകലിന്ന് ജനർ ഹബീബുല്ലാ തമൈ വിട്ട് കവലത്തിൽ തീരിന്റെ കോളിൽ ബിണ്ടേ.
തീരിന്റെ കോളിൽ ബിണ്ടേൻ. എൻ തടി തൊട്ടും തട്ടി ബിലക്കമിൽ നീലക്കിട്ട് തിരയും ഹാലിൽ, എൻ തടി തൊട്ടും തട്ടി ബിലക്കമിൽ നീലക്കിട്ട് തിരയും ഹാലിൽ, വിനയെന്ന് ഷഹീദായി പോകും വയില്ല ഞാൻ നബിയെ കണ്ടിടും ഹൈത്താലിൽ, നബിയെ കണ്ടിടും ഹൈത്താലിൽ.
Very good. ഈ ഇങ്ങനെ പാടാനുള്ള കഴിവ് ഉണ്ടെന്ന് ആരാ തിരിച്ചറിഞ്ഞത്? വീട്ടിൽ നിന്നാണോ? അല്ലെങ്കിൽ എനിക്ക് സനയ്ക്ക് നല്ല സ്വരമാണ്, നല്ല സൗണ്ടാണ്, അവൾ ഈ പാട്ടൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, മീൻസ് പാടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നൊക്കെ ആരാ കണ്ടുപിടിച്ചത്? ടീച്ചേഴ്സാണോ അല്ലെ വീട്ടിലുള്ളവരാണോ? ആരാണ് കണ്ടുപിടിച്ചത്? അല്ലെ സന തന്നെയാണോ? സന തന്നെയാണ്. ആ, സനയാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ മത്സരിക്കാൻ തയ്യാറാണെന്ന് അങ്ങോട്ട് പറഞ്ഞതാണോ? അല്ല ഇങ്ങോട്ട് പറഞ്ഞല്ല സന മത്സരിക്കണം എന്നുള്ളത്? അല്ല, സനയാണ് അങ്ങോട്ട് പറഞ്ഞ കേട്ടോ, ഞാൻ മാപ്പിളപ്പാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഇനിയിപ്പോൾ സംസ്ഥാനത്തേക്കല്ലേ പോണേ? മുന്നേ സംസ്ഥാനത്ത് വേറെ ഏതെങ്കിലും മത്സരത്തിൽ പോയിട്ടുണ്ടോ?
ഇല്ല,
ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഓക്കെ. ഈ മാപ്പിളപ്പാട്ടിൽ ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
അല്ലല്ല, കഴിഞ്ഞ
മുന്നേ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ സംസ്ഥാനത്ത് പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. ഓക്കെ. അപ്പോൾ കുറച്ചും കൂടി ഉഷാറാവണം, നന്നായിട്ട് പാടുക. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ? സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്, റുബീന ടീച്ചർ.
ആ, എല്ലാം ഒരുപാട് പേരുണ്ട് അല്ലേ? മാപ്പിളപ്പാട്ടിൻ്റെ റിസൾട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം സനക്ക് എന്ത് വാങ്ങിച്ചു തന്നു അവർ?
ഒന്നും വാങ്ങിച്ചൊന്നില്ല.
എന്ത് കഷ്ടമാണ് ഭഗവാനെ. ഒന്ന് എത്ര മണിക്ക് എത്തി ഇവിടെ കലോത്സവ നഗരിയിൽ?
9 മണിയൊക്കെ അല്ല, 9 മണിക്കല്ല, 9:30, 9:30.
9 മണിക്കെത്തി. ആ, 9:30-ക്ക് എത്തി. രാവിലെ എന്തും കഴിച്ചിട്ടാണോ വീട്ടിൽ നിന്ന് വന്നേക്കണേ?
ആ,
എന്താ കഴിച്ചത്? ദോശയാണോ കഴിച്ചത്?
പത്തല്.
പത്തൽ കഴിച്ചു. എത്ര പത്തൽ കഴിച്ചു?
2
2 പത്തലും കഴിച്ചിട്ട് കലോത്സവ നഗരിയിൽ മാപ്പിളപ്പാട്ട് മത്സരത്തിന് വന്നിട്ട് മത്സരം എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ?
16.
ഇത്രയും ആൾക്കാരെ തോപ്പിച്ചിട്ട് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ട് സംസ്ഥാനത്തേക്ക് പോവാൻ നിൽക്കണ സനയ്ക്ക് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തന്നിട്ടില്ല, പറഞ്ഞിട്ടുമില്ല.
പറയൂ, ഇനി പറയൂ.
ആ, വരാൻ പോകുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യ്, 200 പേജിൻ്റെ ഒരു വരയില്ലാത്ത നോട്ട് വാങ്ങിച്ചോളൂ കേട്ടോ, പറയാൻ പോണേ ഉള്ളൂ ആള്, ചിലവും കാര്യങ്ങളെ. ഓക്കെ, അപ്പോൾ ശരി, നന്നായിട്ട് പാടണം കേട്ടോ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. മോൾക്ക് ഞങ്ങളൊരു സ്നേഹോപഹാരം, സ്നേഹസമ്മാനം, ടോപ്കോ സംസം ജ്വല്ലറി നൽകുന്ന ഒരു സ്നേഹോപഹാരം കേട്ടോ. അപ്പോൾ എല്ലാവിധ ആശംസകളും, നന്നായിട്ട് പഠിക്കും വേണം കേട്ടോ. Thank you so much.